ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉപ്പ് കൊണ്ട് നമ്മുടെ വീട്ടിൽ വരുന്ന പല്ലിയും പാറ്റയും എലീനെയൊക്കെ തുരത്താനുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മുടെ വീട്ടിൽ വരുന്ന എലിയും പല്ലിയും പാറ്റേനെയും എല്ലാം കൊണ്ട് പൊറുതിമുട്ടിയവരായിരിക്കും നമ്മളെല്ലാവരും. കാരണം എത്ര നല്ല വീടാണെങ്കിലും അവിടെ എലിയും പല്ലിയും പാറ്റയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്കിന്ന് ഇതിനെയൊക്കെ ഓട്ടിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ചകിരി, നമ്മുടെ വീട്ടിൽ വരുന്ന പാറ്റയും പല്ലീനെയൊക്കെ തുരത്താൻ പറ്റിയ നല്ലൊരു ടിപ്സാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ചകിരി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചുറ്റി നല്ല കട്ടിക്കൊന്ന് ചുരുട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ടിക്കൊന്ന് ചുരുട്ടിയെടുക്കാം. അതിനുശേഷം നമ്മൾ കൊതുകിനൊക്കെ പോയിക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു ഇതിലേക്ക് നമുക്ക് വച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പല്ലിയും പാറ്റേനും തുരത്താൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ വരുന്ന കൊതുകുകളെയും കൂടെ തുരത്താൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് വച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 2-3 കർപ്പൂരം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കർപ്പൂരത്തിൻ്റെ സ്മെല്ല് ഈ പാറ്റയ്ക്കും അതുപോലെ തന്നെ പല്ലിക്കൊക്കെ ഒട്ടും തന്നെ ഇഷ്ടമില്ല. അതുമാത്രമല്ല നമ്മുടെ വീട്ടിൽ വരുന്ന കൊതുകുകളെയും തുരത്താൻ ഇത് ഏറ്റവും നല്ലതാണ്. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് കത്തിച്ച് കൊടുക്കാം. ആ ഒരു കർപ്പൂരത്തിൽ വയ്ക്കുമ്പോൾ തന്നെ നല്ലതുപോലെ കത്തി കിട്ടും. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് മൂടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പുകയെല്ലാം നല്ലതുപോലെ ആ വീട്ടിനകത്തും അതുപോലെ തന്നെ പുറത്തൊക്കെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു കർപ്പൂരത്തിൻ്റെ ആ ഒരു മണം കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ വരുന്ന പാറ്റേനെയും പല്ലീനെയൊക്കെ നല്ലതുപോലെ തുരത്താൻ പറ്റും. അതുമാത്രമല്ല കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നമുക്ക് കൊതുവിൻ്റെ ശല്യം കുറയ്ക്കാനും ഇത് ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മൾ ഇതുപോലെയൊക്കെ ചകിരി കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി നമ്മളൊരു കവറിലിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ഇതുപോലെ വൈകുന്നേര സമയങ്ങളും രാവിലത്തെ സമയത്തൊക്കെ വരുന്ന കൊതുകുകളൊക്കെ തുരത്താനും അതുമാത്രമല്ല രാത്രി വരുന്ന പാറ്റയുടെ ശല്യം ഒഴിവാക്കാനും ഇതൊക്കെ നല്ലതാണ് കേട്ടോ. കർപ്പൂരത്തിൻ്റെ സ്മെല്ലൊക്കെ ഈ പാറ്റയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കണം. ഇതെല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. നിങ്ങൾക്കിത് ഈ ടിപ്സ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഈ പെട്ടെന്ന് നമ്മൾ എണീക്കുമ്പോഴൊക്കെ ഈ തലചുറ്റൊക്കെ വരാറുണ്ടല്ലോ, BP ഒക്കെ കുറഞ്ഞ് തലചുറ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്സാണ് കേട്ടോ അത്, ഉപ്പ് കൊണ്ടുള്ള. അപ്പം നമുക്കൊരു നാരങ്ങ എടുക്കാം, അതിൻ്റെ പകുതി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം അത് നമുക്ക് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അതിൻ്റെ ജ്യൂസ് എല്ലാം ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു നീരെല്ലാം നല്ലതുപോലെ പിഴിഞ്ഞ് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ടോ മൂന്നോ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കുറച്ച് പുതിന ഇലയാണ്. അപ്പോൾ ഒരു 7ഓ 8ഓ ഇല പുതിന ഇല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്തുകൊണ്ട് വന്ന കൂട്ടിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എത്ര അളവാണ് വേണ്ടത് അതനുസരിച്ച് വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തലചുറ്റൊക്കെ വരുമ്പോൾ ചിലവർക്ക് BP ഒക്കെ കുറഞ്ഞ് തലചുറ്റ് വരാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്ത് ഈ ഒരു ഉപ്പ് വെള്ളം നമ്മൾ ഉപ്പ് നിട്ട നാരങ്ങ വെള്ളം കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിന് ആശ്വാസം കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ലൊരു ടിപ്സാണ്. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വെറും വയറ്റിലൊക്കെ നമുക്കിത് ഇതുപോലെ നാരങ്ങ പിഴിഞ്ഞൊക്കെ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഗ്യാസിൻ്റെയൊക്കെ കുഴപ്പമുള്ളവർക്കൊക്കെ അത് നല്ലതാണ്. അപ്പോൾ ഞാനതാ ഇവിടെ അതിൻ്റെ ബാക്കി വന്ന നാരങ്ങയിലേക്ക് കുറച്ച് ഉപ്പൊന്ന് തടവിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറ്റിയീച്ചയൊക്കെ വരുന്നത് തടയുകയും ചെയ്യും. ആ ഒരു നാരങ്ങ കേടാവാതെ സൂക്ഷിക്കാനും പറ്റും കേട്ടോ.
ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ? അതും
നമ്മുടെ വീട്ടിൽ വരുന്ന എലിയും പല്ലിയും പാറ്റേനൊക്കെ തുരത്താനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് വയണ ഇലയാണ്. അപ്പോൾ വയണ ഇല മിക്ക വീടുകളിലും വയണ ഇല കാണാറുണ്ട്. വയണപ്പം ഉണ്ടാക്കാനും അതുപോലെയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന തെരളി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ഇലയാണ് വയണ ഇല. നമ്മളെ വീട്ടിലില്ലാത്തവരാണെങ്കിൽ നമുക്ക് എവിടെ നിന്നെങ്കിലും കിട്ടുമ്പോൾ അതൊന്ന് എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ അത് ഇതാ ഇതുപോലെ വയണ ഇല കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഒന്നോ രണ്ടോ ഇല മാത്രം മതി കേട്ടോ. അതിനുശേഷം കുറച്ച് വെള്ളം ഒന്ന് ചൂടാവാൻ വേണ്ടി നമുക്ക് അടുപ്പി വെച്ച് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇതിനെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇത് കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ചളവിൽ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ തയ്യാറാക്കുമ്പോൾ ഒരു പഴയ പാത്രം എപ്പോഴും വച്ചിരിക്കണം കേട്ടോ. നമ്മൾ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ തന്നെ ആ പാത്രത്തിലൊക്കെ അതിൻ്റെ സൈഡിലൊക്കെ ഇതൊക്കെ പറ്റി പിടിക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന ഒരു പാത്രം എടുക്കാൻ പാടില്ല. അതിനുശേഷം നമ്മളിതിലേക്ക് വയണ ഇല ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ വയണ ഇല ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുക. ഇതിൻ്റെ ഒരു മണമെന്ന് പറയുന്നത് പാറ്റയ്ക്കും പല്ലിക്കും ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്ത മണമാണ്. കാരണം ഇത് മാത്രമല്ല, നമ്മൾ മസാലയുടെ ഒക്കെ മണമൊക്കെ നമുക്ക് ഈ പാറ്റയ്ക്കും പല്ലിക്കൊന്നും ഒട്ടും ഇഷ്ടമില്ല. അപ്പോൾ ഇതൊന്ന് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 2 കർപ്പൂരം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കർപ്പൂരമൊക്കെ നല്ല മണമാണ്. നമുക്ക് ഇതുപോലെയൊക്കെ നമ്മൾ തിളപ്പിച്ച ശേഷം വീട്ടിൻ്റെ സൈഡിലും അതുപോലെ തന്നെ അകത്തൊക്കെ സിങ്കിലൊക്കെ നല്ലതുപോലെ തളിച്ചിടുകയാണെങ്കിൽ രാത്രി വരുന്ന പല്ലിയും പാറ്റേനൊക്കെ നമുക്ക് നല്ലതുപോലെ തുരത്താൻ പറ്റും. അപ്പം ഞാൻ ഇവിടെ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളയ്ക്കാറായി വരുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ തിളച്ച് ആ ഒരു അതിൻ്റെ സത്തെല്ലാം നല്ലതുപോലെ ആ വെള്ളത്തിൽ ഇറങ്ങി വരണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഇത് കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ വെള്ളമെല്ലാം നല്ലതുപോലെ തിളച്ച് ആ ഒരു കർപ്പൂരമെല്ലാം നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. കണ്ടോ, അതിൻ്റെ ആ ഒരു സത്തെല്ലാം ആ വെള്ളത്തിൽ ഇറങ്ങി വരുന്നുണ്ട്. ഇനി നമ്മൾ ഒരു 5 മിനിറ്റും കൂടി നല്ലതുപോലെ തിളപ്പിച്ചതിന് ശേഷം ഇതിനെ തണുക്കാൻ വേണ്ടി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് തണുത്ത് കിട്ടട്ടെ. അപ്പം ഞാനതിവിടെ വെള്ളം ഇറക്കി വെച്ച് നല്ലതുപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ബോട്ടിലേക്ക് ആക്കാം. നമുക്ക് ഏതെങ്കിലും ഒരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലോ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനതിവിടെ ഒന്ന് തെളിച്ച് അതിൻ്റെ ആ ഒരു കൊത്തെല്ലാം ഒന്ന് മാറ്റി തെളിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് എലിയൊക്കെ വരുന്ന ഭാഗത്തൊക്കെ നല്ലതുപോലെ ഒന്ന് തളിച്ചോ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ഒഴിച്ചോ എല്ലായിടത്തും ഒന്ന് ഒഴിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ രാത്രി കാലങ്ങളിൽ വരുന്ന എലിയുടെ ശല്യമൊക്കെ നല്ലതുപോലെ കുറയ്ക്കാൻ പറ്റും. ഇതിൻ്റെ ഈ ഒരു മണം കൊണ്ട് തന്നെ ഈ എലിയും പല്ലിയും പാറ്റയൊന്നും അതിൻ്റെ അടുത്ത് പോലും അടുക്കില്ല. അതുമാത്രമല്ല, നമ്മൾ രാത്രിയിൽ പാചകമെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ സിങ്കൊക്കെ നല്ലതുപോലെ വൃത്തിയാക്കിയ ശേഷം ഇതൊക്കെ ഒന്ന് തളിച്ചിടുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ രാത്രിയിലാണ് പാറ്റയും പല്ലിയൊക്കെ നമുക്ക് അടുക്കളയിൽ എല്ലാ ഇത് അടുപ്പിൻ്റെ പുറത്തൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രാത്രി ഇത് ഒന്ന് തളിച്ചിടുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ ആ പാറ്റയുടെയും പല്ലിയുടെയും എലിയുടെയൊക്കെ ശല്യം നല്ലതുപോലെ കുറയ്ക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മളിതുപോലെ തേങ്ങയൊക്കെ ചിരകിയ ശേഷം നമ്മൾ തേങ്ങ മുറിയൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ 2-3 ദിവസമൊക്കെ നമുക്ക് ആ ഒരു തേങ്ങ ഉപയോഗിക്കാതെ വരും. അങ്ങനെ വരുമ്പോൾ നമുക്കതിന് അതിലൊരു വിഴുവിഴുപ്പ് വരും. ആ ഒരു തേങ്ങ പെട്ടെന്ന് ഇല്ലാതാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയത് അതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് തേച്ച് കൊടുക്കുക. നല്ലതുപോലെ ആ തേങ്ങാ മുറിയിൽ എല്ലാ ഭാഗത്തൊന്നും ഉപ്പൊന്ന് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മളിത് തേങ്ങാമുറി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് എത്ര ദിവസമായാലും ആ ഒരു തേങ്ങ കേടാവാതെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഒരു ദിവസമൊക്കെയാണ് നമ്മൾ തേങ്ങാമുറി സൂക്ഷിക്കണമെങ്കിൽ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ഈ ഒരു തേങ്ങാമുറി ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്കത് കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ.